G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും പ്രശസ്തവുമായ ഒരു ക്ഷേത്രമാണ് കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. കൃഷ്ണപുരത്തിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ദേവനായി ആരാധിക്കപ്പെടുന്ന ശ്രീകൃഷ്ണനാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പുരാതനവുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം തേടാൻ ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ എത്തുന്നു. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം മനോഹരമായ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ടതാണ്. ഇത് കേരളത്തിന്റെയും ദ്രാവിഡ ശൈലികളുടെയും സമന്വയമാണ്. ക്ഷേത്രത്തിൽ മനോഹരമായ ഒരു ഗോപുരം അഥവാ കവാട ഗോപുരം ഉണ്ട്. ശിവൻ, ഗണേശൻ, ദുർഗാദേവി എന്നിവരുൾപ്പെടെ വിവിധ ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളും ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മറ്റൊരു രസകരമായ സവിശേഷത നാടകശാല അഥവാ ക്ഷേത്ര തിയേറ്ററാണ്. ഇത് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്ര തിയേറ്ററുകളിലൊന്നാണ്. കായംകുളം എന്ന സ്ഥലത്ത് ഇന്നത്തെ കാത്തിക്കപ്പള്ളി, കരുനാഗപ്പള്ളി, മാവേലിക്കര, ചെങ്ങന്നൂർ എന്നീ താലൂക്കുകൾ ഉൾപ്പെടുന്ന കായംകുളം ഓടനാട് എന്നും അറിയപ്പെടുന്നു.
മുൻ രാജാവ് അവരുടെ രാജ്യം മാവേലിക്കരയിൽ നിന്നും കൃഷ്ണപുരത്തേക്ക് മാറ്റി. ഒരിക്കൽ കായംകുളം ശക്തമായ ഒരു രാജ്യമായിരുന്നു. അന്നത്തെ കായംകുളം രാജാവ് ശ്രീകൃഷ്ണന്റെ ആരാധകനായിരുന്നു. അദ്ദേഹം തന്റെ ദേവതയ്ക്കായി 3 ക്ഷേത്രങ്ങൾ പണിതു. കൃഷ്ണപുരം, എരുവ, പുതിയിടം. പുരാതന കാലത്ത് കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. തിരുവിതാംകൂറിന്റെ വിജയഗാഥയിൽ കായംകുളം ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ സിംഹാസനത്തിൽ കയറിയപ്പോൾ അദ്ദേഹം ചെറിയ രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ തുടങ്ങി. 1734 നടന്ന യുദ്ധത്തിൽ കായംകുളം രാജാവ് കൊല്ലപ്പെട്ടു. എന്നാൽ രാജാവിന്റെ സഹോദരന്റെ നേതൃത്വത്തിൽ യുദ്ധം തുടർന്നു. മാർത്താണ്ഡവർമ്മയും ദിവാൻ രാമയ്യൻ ദളവയും കായംകുളത്തെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന് കണ്ടെത്തി. കായംകുളത്തിന്റെ വിജയത്തിന്റെയും സമൃദ്ധിയുടെയും രഹസ്യത്തെക്കുറിച്ച് രാമയ്യൻ അന്വേഷിച്ചു. ഒടുവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീചക്രം എന്ന സത്യം അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. കായംകുളത്തെ വിജയത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിച്ച ആ മാനുഷിക ശക്തിയാണ് ശ്രീചക്രം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭക്തനായ ശ്രീചക്രം തട്ടിക്കൊണ്ടുപോകാൻ രാമയ്യൻ തീരുമാനിച്ചു. ഒരു ഭ്രാന്തന്റെ വേഷം ധരിച്ച് ക്ഷേത്രത്തിനടുത്ത് താമസമാക്കി. ക്രമേണ അദ്ദേഹം ക്ഷേത്രകാര്യങ്ങളിൽ പൂജാരിയെ സഹായിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും സ്നേഹവും വിശ്വാസവും നേടി. തന്റെ ബാഗിൽ ശ്രീചക്രം കൊണ്ടുപോകുന്നുണ്ടെന്ന് അദ്ദേഹം ഭ്രാന്തമായി വിളിച്ചു പറയുമായിരുന്നു. കാവൽക്കാർ പരിശോധിച്ചപ്പോൾ അസാധാരണമായി ഒന്നുമില്ലെന്ന് കണ്ടെത്തി. അദ്ദേഹം ഇത് ആവർത്തിച്ചു. ഒരു ദിവസം അദ്ദേഹം ശ്രീചക്രം മോഷ്ടിച്ചു അലറി. എന്നാൽ പതിവ് ഭ്രാന്തമായ പെരുമാറ്റം പോലെ കാവൽക്കാർ അത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ രാമയ്യൻ ശ്രീചക്രം പിടിച്ചെടുത്ത് സ്ഥലം വിട്ടു.
അദ്ദേഹം അത് തിരുവിതാംകൂർ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ശ്രീചക്രം ചക്രരാജനായി കണക്കാക്കപ്പെടുന്നു. കായംകുളം അത് നഷ്ടപ്പെട്ടതോടെ അവർക്ക് ദുരന്തം നേരിടാൻ തുടങ്ങി. പിന്നീട് കായംകുളം രാമയ്യൻ ദളവയാൽ ആക്രമിക്കപ്പെടുകയും അത് തിരുവിതാംകൂറുമായി കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. കായംകുളം രാജാവ് തന്റെ എല്ലാ സമ്പത്തും അഷ്ടമുടി തടാകത്തിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടപ്പോഴേക്കും കൃഷ്ണപുരത്തിന് അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. രാമയ്യൻ ദളവ ക്ഷേത്രം ഇന്നത്തെ രൂപത്തിൽ നിർമ്മിച്ചു. ഈ സമയത്താണ് ഊട്ടുപുര നിർമ്മിച്ചത്. ക്ഷേത്രത്തിന് അതിന്റെ മഹത്വം നഷ്ടപ്പെട്ടപ്പോൾ വിശുദ്ധ വിരൂപാക്ഷം സാമൂതിരിയുടെ അനുയായികൾ ഒരു പുതിയ ശ്രീചക്രം സൃഷ്ടിച്ചു. 1998 ജനുവരി 30-ന് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിന്നും ശ്രീചക്രം കൃഷ്ണപുരം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. ശ്രീകൃഷ്ണ വിഗ്രഹത്തിന്റെ ഇടതുവശത്ത് ഇത് പ്രാധാന്യ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണനും ശ്രീചക്രത്തിനു വേണ്ടി ദിവസേന പ്രാർത്ഥനകളും വഴിപാടുകളും അർപ്പിക്കുന്നു. ഇത് പഞ്ചലോഹം കൊണ്ട് നിർമ്മിച്ചതാണ്. ശിവൻ, ഗണപതി, നാഗരാജാവ്, ബ്രഹ്മരക്ഷസ്, ഗോസായി എന്നിവരാണ് ക്ഷേത്രത്തിലെ മറ്റു ദേവതകൾ. ചെമ്പുകൊണ്ട് നിർമ്മിച്ച ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, ബലിക്കൽപുര, ആനക്കൊട്ടിൽ, കൂട്ടുപുര, ഭജനമഠം എന്നിവയാണ് ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ. ഇത് ക്ഷേത്രത്തെ സവിശേഷമാക്കുന്നു. അഷ്ടമി രോഹിണി, ശിവരാത്രി ദിവസങ്ങളിൽ പ്രധാന ഉത്സവം നടക്കും. മണ്ഡലച്ചിറപ്പ്, രാമായണ മാസങ്ങളും ആഘോഷിക്കാറുണ്ട്. ഉണ്ണുനീലി സന്ദേശത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നു. പുറപ്പെരില്ലത്തിന് തന്ത്ര അവകാശം നൽകപ്പെടുന്നു. ക്ഷേത്രത്തിനടുത്തായി പ്രശസ്തമായ കൃഷ്ണപുര കൊട്ടാരം സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ വാസ്തുവിദ്യ സൗന്ദര്യത്തിന് പേരുകേട്ട സ്ഥലമാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.